രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന ജൂൺ നാലിന് ശേഷമുള്ള കേരള രാഷ്ട്രീയത്തെക്കുറിച്ചും സംസ്ഥാനത്തിന്റെ പൊതുവായ രാഷ്ട്രീയ പൾസിനെ കുറിച്ചും നിർണായകമായ പ്രവചനങ്ങളുമായി കേന്ദ്രമന്ത്രി Suresh Gopi എം പി രംഗത്തെത്തിയിരിക്കുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ മാറ്റത്തിന്റെ ചൂണ്ടുപലകയായി Thrissur മാറുമെന്നാണ് അദ്ദേഹത്തിന്റെ ശക്തമായ വാദം. ബി ജെ പിക്ക് ഒരു കൗൺസിലറെ പോലും മോഹിക്കാൻ സാധിക്കാതിരിക്കുന്ന ഡിവിഷനുകളിൽ പോലും വൻ മുന്നേറ്റം ഉണ്ടാകും എന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവന കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ പൾസ് അറിയണമെങ്കിൽ ഇനി നേരെ Thrissur ഇലേക്ക് വെച്ചാൽ മതിയെന്ന സുരേഷ് ഗോപിയുടെ ആഹ്വാനം ശ്രദ്ധേയമാണ്. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമായ Thrissur സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായി മാറുമെന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. Thrissur കോർപ്പറേഷനിൽ BJP ഭരണം പിടിച്ചെടുക്കുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. ഇത് സംഭവിച്ചാൽ കേരളത്തിൽ ബി ജെ പിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭരണ നേട്ടമായി അത് മാറും. Thrissur ഇലെ ഈ വൻ മുന്നേറ്റത്തിന് പിന്നിലെ പ്രധാന ശക്തി സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ സ്വാധീനമാണെന്നും Suresh Gopi മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. Thrissur ഇലെ സ്ഥാനാർത്ഥികളുടെ ബലത്തിലാണ് ബി ജെ പിയുടെ പ്രതീക്ഷ എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തിഗതമായ ജനസമ്മതിക്ക് പാർട്ടി തിരഞ്ഞെടുപ്പിൽ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ സൂചനയാണ്. സ്ഥാനാർത്ഥികളുടെ ജനസേവന താല്പര്യവും ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യതയുമാണ് വിജയത്തിന്റെ താക്കോലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. BJP പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് ബി ജെ പിയിലുള്ള വിശ്വാസം വർദ്ധിച്ചു വരുന്നുവെന്ന സുരേഷ് ഗോപിയുടെ വിലയിരുത്തൽ ശ്രദ്ധേയമാണ്. ഈ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ലഭിക്കുമെന്ന് കരുതുന്നതിലും വലിയ വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പ്രത്യാശിക്കുന്നത്. ഈ പ്രത്യാശയ്ക്ക് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും തദ്ദേശീയമായി ജനങ്ങളോടുള്ള പാർട്ടിയുടെ പ്രതിബദ്ധതയുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഒരു കൗൺസിലറെ പോലും മോഹിക്കാൻ കഴിയാത്ത ഡിവിഷനിൽ നിന്ന് കിട്ടുന്ന പൾസ് അത് കേരളത്തിന്റെ പൾസാണ് എന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാകുമെന്ന് കരുതുന്ന ചില അപ്രതീക്ഷിത മണ്ഡലങ്ങളെക്കുറിച്ചുള്ള സൂചന നൽകുന്നു. പരമ്പരാഗതമായി മറ്റ് പാർട്ടികളുടെ കോട്ടകളായി കരുതപ്പെടുന്ന ഇടങ്ങളിൽ പോലും ബി ജെ പിക്ക് സ്വീകാര്യത വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഈ പൾസ് മാറ്റം ഒരു പ്രാദേശിക പ്രതിഭാസമല്ല, മറിച്ച് കേരളത്തിന്റെ പൊതുവായ രാഷ്ട്രീയ മനസ്സിന്റെ മാറ്റമാണെന്നും അദ്ദേഹം വാദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് ശേഷം കേരളത്തിന്റെ രാഷ്ട്രീയ പൾസ് അറിയണമെങ്കിൽ Thrissur ഇൽ അന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. സംസ്ഥാന ഭരണത്തിൽ ജനങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കാൻ ബി ജെ പിയുടെ സാന്നിധ്യം ഒരു ഭീഷണിയായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് ശക്തമായ പ്രതിപക്ഷമായി BJP നിയമസഭയിലും സംസ്ഥാന ഭരണത്തിലും ഇടപെടും. ജനക്ഷേമ വിഷയങ്ങളിൽ സർക്കാരിനെ നിരീക്ഷണത്തിൽ നിർത്തുന്ന ഒരു ശക്തമായ പ്രതിരോധ നിരയായി BJP മാറുമെന്ന സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. Suresh Gopi കേരളത്തിലെ ദാരിദ്ര്യത്തിന്റെയും ദുരിതത്തിന്റെയും മുഖങ്ങളെ കുറിച്ച് സംസാരിച്ചു. കേരളത്തിന്റെ മനസാക്ഷിക്ക് കേരളത്തിന്റെ ദാരിദ്ര്യ മുഖത്തിന് വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരോ ഇപ്പോൾ ഭരിക്കുന്നവരുടെ കൂട്ടത്തിലുള്ളവരോ അല്ല പറയേണ്ടത്, അത് കേരളത്തിലെ ജനസമൂഹം പറയണം എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ വെല്ലുവിളിക്കുന്നതായിരുന്നു. ജനങ്ങൾ അവരുടെ ജീവിതാനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിധി പറയട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്.
ഇതിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ പിന്നോക്ക പ്രദേശങ്ങളിൽ ഒന്നായ വട്ടവടയിലെ ദുരിതങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ വേണ്ടത്ര ശ്രദ്ധ നൽകിയോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. വട്ടവട പറയുമോ, അവിടെ ഞാൻ കണ്ട ദുരിതം എന്താണെന്ന് മാധ്യമ പ്രവർത്തകർ ജനങ്ങളെ അറിയിക്കാൻ ശ്രമിച്ചു എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം സംസ്ഥാനത്തെ യഥാർത്ഥ ദുരിതങ്ങളിലേക്കും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിലേക്കും ശ്രദ്ധ ക്ഷണിക്കുന്നതായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന ചോദ്യത്തിന് Suresh Gopi വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല. അദ്ദേഹം നൈസായി ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ഇത് സംസ്ഥാന സർക്കാരിനെ നേരിട്ട് വിമർശിക്കുന്നതിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കാലയളവിൽ അദ്ദേഹം പാലിക്കുന്ന ഒരു തന്ത്രപരമായ മൗനമായി വിലയിരുത്തപ്പെടുന്നു. നേരിട്ടുള്ള ആരോപണങ്ങൾക്ക് പകരം ജനങ്ങൾ വിധി പറയട്ടെ എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. Suresh Gopi മുന്നോട്ട് വെക്കുന്ന Thrissur മോഡൽ BJP യുടെ കേരളത്തിലെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഒരു സൂചനയാണ് നൽകുന്നത്. ശക്തമായ ഒരു കേന്ദ്രം സൃഷ്ടിക്കുകയും അവിടുത്തെ വിജയം ഉപയോഗിച്ച് സംസ്ഥാനത്തെ മറ്റ് ഭാഗങ്ങളിലേക്ക് രാഷ്ട്രീയ സ്വാധീനം വ്യാപിപ്പിക്കുക എന്ന തന്ത്രമാണിത്. Thrissur ഇൽ വിജയം നേടുന്നതിലൂടെ കേരളത്തിൽ BJP ക്ക് ഒരു എൻട്രി പോയിന്റ് ലഭിക്കുമെന്നും ഇത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. Thrissur corporation B J P ഭരിക്കുമെന്ന പ്രവചനം പ്രാദേശിക ഭരണത്തിലെ BJP യുടെ വർദ്ധിച്ചു വരുന്ന ശ്രദ്ധയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സംസ്ഥാനത്ത് വേരുറപ്പിക്കണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരം സ്ഥാപിക്കണമെന്ന തിരിച്ചറിവാണ് ഇതിന് പിന്നിൽ. കോർപ്പറേഷൻ ഭരണം ലഭിച്ചാൽ അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പാർട്ടിക്ക് വലിയ ആത്മവിശ്വാസം നൽകും. BJP യിൽ ജനങ്ങൾക്കുള്ള പ്രതീക്ഷ വർദ്ധിച്ചിരിക്കുന്നു എന്ന സുരേഷ് ഗോപിയുടെ വിലയിരുത്തൽ സംസ്ഥാനത്തെ പരമ്പരാഗത മുന്നണികളോടുള്ള ജനങ്ങളുടെ മടുപ്പിന്റെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെടാം. മാറി മാറി വരുന്ന മുന്നണികളുടെ ഭരണത്തിൽ തൃപ്തരല്ലാത്ത ഒരു വിഭാഗം ജനങ്ങൾ ഒരു പുതിയ രാഷ്ട്രീയ സാധ്യത തേടുന്നുണ്ടെങ്കിൽ അത് BJP ക്ക് അനുകൂലമായ ഘടകമാകും. BJP ക്ക് ഒരു കൗൺസിലറെ പോലും മോഹിക്കാൻ സാധിക്കാതിരിക്കുന്ന ഡിവിഷനുകളിൽ വൻ മുന്നേറ്റം ഉണ്ടാകും എന്ന പ്രവചനം പാർട്ടി ഈ തിരഞ്ഞെടുപ്പിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്ന മണ്ഡലങ്ങളെക്കുറിച്ചുള്ള സൂചന നൽകുന്നു. ദുർബലമായ മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി അട്ടിമറി വിജയങ്ങൾ നേടാനാണ് BJP ശ്രമിക്കുന്നതെന്നും ഇത് വ്യക്തമാക്കുന്നു. സുരേഷ് ഗോപിയുടെ പ്രസ്താവന കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ മാറുന്നതിന്റെ ഒരു സൂചന നൽകുന്നു. പരമ്പരാഗതമായി രണ്ട് മുന്നണികളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന കേരള രാഷ്ട്രീയം ഒരു ത്രികോണ മത്സരത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് സംസ്ഥാനത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിക്കും.